ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വെള്ളരിക്ക മോര് കറിയാട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് വെള്ളരിക്ക മോര് കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാണ്ട് വെള്ളരിക്ക ഞാൻ ഒരു ചെറിയൊരു ഭാഗം മുറിയെടുത്തിട്ടുള്ളേ വെള്ളരിക്ക, അത് നല്ലതുപോലെ ചെത്തി കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വെള്ളരിക്ക പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ആ വെള്ളരിക്ക വേവുന്ന നേരം കൊണ്ട് നമുക്കിതിന് അരപ്പ് തയ്യാറാക്കണം. അതിനുവേണ്ടി ഞാൻ ഏകദേശം ഒരു അരമുറി തേങ്ങ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, മൂന്ന് ചുമന്നുള്ളി, രണ്ടല്ലി വെളുത്തുള്ളി, മൂന്ന് പച്ചമുളക്, ഇത് ഇത്രയും നമുക്ക് നല്ലതുപോലെ അരച്ചെടുക്കാം. പിന്നെ ദാണ്ട് നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. വെള്ളരിക്ക നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നമുക്ക് ചെറുതായിട്ടൊന്ന് തവി കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ഒരുപാട് ഉടയ്ക്കണ്ട, ചെറുതായിട്ടൊന്ന് ഉടച്ചാൽ മതി കേട്ടോ. അപ്പോൾ നല്ലതുപോലെ വെന്ത വെള്ളരിക്കയിലേക്ക് നമുക്ക് അരച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വെള്ളം ലൂസാ ഇല്ലയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ശകലം വെള്ളം ഒഴിച്ച് നീട്ടി കൊടുക്കണം കേട്ടോ. നമ്മൾ നല്ലതുപോലെ ഒന്ന് ആവി കയറിയ ശേഷം നമുക്കിതിലേക്ക് മോരൊഴിച്ച് കൊടുക്കാം. അപ്പോൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കണേ, തിളച്ച് പോവല്ലേ. അപ്പോൾ നല്ലതുപോലെ ഇളക്കിയ ശേഷം നമ്മൾ ഉടച്ച് വെച്ചേക്കുന്ന തൈര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം വേണ്ട ഒരു ചെറിയൊരു കപ്പ് നിറച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇതും ചൂട് കയറിയാൽ മതി, തിളയ്ക്കരുത്, പിരിഞ്ഞു പോവും. അതുകൊണ്ട് ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഇട്ട ഉപ്പ് കുറവാട്ടോ, മോര് ഒഴിച്ചപ്പോഴത്തേനും കുറഞ്ഞു പോയേ. ഇനി നല്ലതുപോലെ ഇത് ആവി കയറുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും വെള്ളരിക്ക മോര് കറി, അടിപൊളി ടേസ്റ്റാണ്. ഇനി നമുക്കൊന്ന് കടുക് വറക്കാം. ചീനച്ചട്ടി അടുപ്പിൽ വെച്ചു, അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം കാൽ ടീസ്പൂൺ കടുക് ഇട്ടു. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് രണ്ട് ഉണക്കമുളക്, ചെറിയ ഉള്ളി അരിഞ്ഞത്, കരിയാപ്പില, ഇത് ഇത്രയും ഇട്ടൊന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കടുക് വറുത്തതിലേക്ക് നമുക്ക് ഇതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഒരു കാൽ ടീസ്പൂണിലും താഴെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി ഇത് നേരെ നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റി വെള്ളരിക്ക മോര് കറി. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. പിന്നെ ഇതിൻ്റെ കട്ടി കുറുകിയിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിലെടുക്കാം, അല്ല നീട്ടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ശകലം കൂടെ വെള്ളം ഒഴിച്ച് നീട്ടിയെടുക്കാം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സപ്പോർട്ട് ചെയ്യുക. Thank.